20 വർഷക്കാലമായി മലയോരത്തെ രുചിസങ്കല്പങ്ങൾക്ക് ബേക്കറി വ്യാപാര രംഗത്തെ വിശ്വസനീയ നാമം കെയാർ ബേക്സിന്റെ ഏറ്റവും പുതിയ നാലാമത് ഷോറൂം ഇരിക്കൂർ റോഡിൽ തുമ്പേനിയിൽ ഉദ്ഘാടനം ചെയ്തു. മലയോര പട്ടണങ്ങളിൽ sreekandapuram ഉൾപ്പെടെ മയ്യിൽ, എട്ടയാർ തുടങ്ങിയ ഇടങ്ങളിൽ കെയാർ ബേക്സിന്റെ വിപണന കേന്ദ്രങ്ങൾ ഉണ്ട്. ഗുണനിലവാരത്തിലും വിൽപ്പനയിലും സ്വാദിഷ്ടമായ ബേക്കറി ചിപ്സ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിൽ ദീർഘനാളുകളായി ഹോൾസെയിലായും റീറ്റെയിലായും യഥേഷ്ടം എത്തിച്ചുവരുന്ന കെയാർ ബേക്സ് ആൻഡ് ചിപ്സ് എന്ന സ്ഥാപനത്തിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് ഇപ്പോൾ തുമ്പേനിയിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. കെയാർ ബേക്സ് ഹൃദയത്താൽ ഒരുക്കുന്ന ഈ രുചിക്കൂട്ടിന്റെ ഉദ്ഘാടന കർമ്മം മടമ്പം ലൂർദ്മാതാ ഫൊറോന ചർച്ച് വികാരി റവറന്റ് ഫാദർ ഷാജി ഫിലിപ്പ് നിർവഹിച്ചു.
ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം ഇന്ന് നാം ഇവിടെ ഈ കെആർ ബേക്കറിയുടെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇവർക്ക് ഇതല്ലാതെ മൂന്ന് ബേക്കറികളാണുള്ളത്. ഒന്ന് എട്ടയാറിലുണ്ട്, ഒന്ന് മയ്യിലുണ്ട്, ഒന്ന് sreekandapuram ത്തുണ്ട്. അപ്പോൾ ഇത് നാലാമത്തെ. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, ഏത് പ്രസ്ഥാനം ആരംഭിച്ചാലും അത് എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് തുടങ്ങുന്നത്, അത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് സഹായിക്കണമെന്നുള്ളതാണ്. തീർച്ചയായും അത് പൂർത്തീകരിക്കപ്പെടുമെന്നുള്ളതിന് യാതൊരു തടസ്സവുമില്ല. തീർച്ചയായും അമ്മയുടെ പ്രാർത്ഥന നിങ്ങളോടൊപ്പമുണ്ട്, ഈ പ്രസ്ഥാനത്തോടൊപ്പമുണ്ട്, നിങ്ങളുടെ കുടുംബത്തോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള എത്രയോ ആളുകൾ. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായ രീതിയിൽ തന്നെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഉദ്ഘാടന വേളയിൽ കെയാർ ബേക്സ് ആൻഡ് ചിപ്സ് ഉപഭോക്താക്കൾക്കായി വമ്പിച്ച ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിൽ നാട്ടുകാരും വിശിഷ്ട വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. ലൈവ് ചിപ്സിന്റെയും ചെറുകിട കടികളുടെയും വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ പുതിയ ഔട്ട്ലെറ്റിൽ ലഭ്യമാക്കുന്നതായും ഉപഭോക്താക്കളുടെ തുടർന്നുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നതായും കെയാർ ബേക്സ് മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു.
20 വർഷമായി ബേക്കറി വ്യാപാര മേഖലയിൽ ഇങ്ങനെ നടത്തുന്നു. ഇത്രയും കാലം ഹോൾസെയിലായിട്ടായിരുന്നു. ഇപ്പോൾ റീറ്റെയിൽ മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞങ്ങൾക്കൊരു മൂന്ന് ഔട്ട്ലെറ്റ് കൂടി അങ്ങേ സൈഡൊക്കെ ഉണ്ട്. മയ്യിൽ, എട്ടയാറ്, sreekandapuram. ഇത് കൂടാതെ മൂന്ന് ഔട്ട്ലെറ്റ്. ഇത് എന്താ പറയണ്ടേ, ലൈവ് ചിപ്സ്, പിന്നെ ചെറുകടികൾ, അങ്ങനെയുള്ള ഒരു ഇതുകൂടിയാക്കിയിട്ട് ആ ഒരു രീതിയിൽ പുതിയ രീതിയിൽ സംസ്ഥാന പാതയിൽ ഇരിട്ടി സംസ്ഥാന പാതയിൽ മടമ്പം തുമ്പേനി എന്ന സ്ഥലത്ത് ഇന്ന് രാവിലെ 9:30-ക്ക് ആരംഭിച്ചതാണ്. നിങ്ങളെല്ലാവരെയും സഹകരണം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള പോലെ എല്ലാവരുടെയും സഹകരണം ഇതിലും പ്രതീക്ഷിക്കുന്നു.